കരിയറിൽ എനിക്ക് ബ്രേക്ക് തരുന്ന കഥാപാത്രം എന്ന് പറയുന്നത് ആമേനിലെ വിഷക്കോൽ പാപ്പിയാണ്.
എത്തേണ്ടടത്ത് തന്നെ സുരക്ഷിതമായിട്ടങ്ങെത്തണേ എന്റെ പുണ്യാളാ.
ഈ സീനാണ് ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറയുന്നത്, മഹേഷിൻ്റെ പ്രതികാരം.
അതേതായിരുന്നു? ആ.
ശാരീരികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് പിന്നെ ഇത് ചെയ്ത് തുടർന്ന് ജീവിക്കാൻ പറ്റത്തില്ല.
ഉം.
നന്നായിട്ട് അറിയുന്ന ആൾക്കാരെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട്
അങ്ങനെയാണ്. ബട്ട് അവരൊക്കെ ഈ മൂവി കാണുമ്പോൾ അവർക്കൊക്കെ
അല്ല, അവരൊക്കെ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് അവരുടെ എന്തെങ്കിലുമൊക്കെ അംശം എന്നിൽ ചിലപ്പോൾ.
തന്നെ ഒരു വിഷമമായി. ഇത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയാണ് സത്യം പറഞ്ഞാൽ.
അല്ല.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളി മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ജയശങ്കർ കാരിമുട്ടം. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം എന്ന് പറയുന്നത്? ഒരു മറുവശമാണ് പുതിയ വിശേഷം അല്ലേ? ഒരു ത്രൂ ഔട്ട് റോളിൽ ഒരു നായകനായിട്ടാണ് വരുന്നത്. എന്താണ് ആ സിനിമ Maruvasham എന്താണ്?
മറുവശത്തിനകത്ത് 30 കൊല്ലമായി ഞാൻ സിനിമ ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യമായിട്ടാണ് ഒരു സെൻട്രൽ ക്യാരക്ടർ ഞാൻ ചെയ്യാൻ പോകുന്നത്. സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ATM-ലെ സെക്യൂരിറ്റി. ആ സുരേന്ദ്രൻ ഒരു സാധാരണ മനുഷ്യൻ. ആ സുരേന്ദ്രൻ്റെ ജീവിതത്തിൽ സുരേന്ദ്രൻ അഭിമുഖീകരിക്കുന്ന കുറേ ഇൻസിഡൻസ്, അതിനോടുള്ള അയാളുടെ പ്രതികരണങ്ങൾ, ഇതാണ് മറുവശത്തിൻ്റെ ഒറ്റ വാക്കിൽ പറഞ്ഞ അയാൾ വളരെ സംക്ഷിപ്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ പ്രമേയം.
പ്രശ്നങ്ങൾ. Maruvasham. അപ്പോൾ എന്തുകൊണ്ടിത് കാണണം? എന്തെങ്കിലും സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു പടമാണ്, എന്തുകൊണ്ടിത് കാണണം എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം എന്തായിരിക്കും? എന്തുകൊണ്ട് ഈ മൂവി ഞാൻ കാണണമല്ലോ, എന്നെ പോലെയുള്ള പ്രേക്ഷകർ കാണണം എന്ന് ചോദിക്കുവാണെങ്കിൽ, ഡയറക്ടർ ഒരു IFFK കണ്ട ഒരു മൂവിയാണ്. പിന്നെ ഡയറക്ടറുടെ കൂടെ ഇങ്ങനെ വർക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുമല്ലേ ആക്ടർ എന്ന നിലയിൽ ഈ ഒരു പടം കാണേണ്ടതാണ് ആൾക്കാർ. അപ്പം അങ്ങനെ എന്താണ് പറയാനുള്ളത് ജനങ്ങളോട്?
ജനങ്ങളോട് പറയാൻ അങ്ങനെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഒക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. അവർ അനുഭവിക്കുന്ന അല്ല അനുഭവിച്ച നമ്മളത് വാർത്തകളിലോ ഒക്കെ നമ്മൾ കണ്ടതോ കേട്ടതോ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഇതിൻ്റെ മൊമെൻറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. അതിനെതിരെ അവരുള്ള പ്രതികരണങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ സിനിമയ്ക്കൊരു മെസ്സേജ് വേണോ നിർബന്ധമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണമെന്ന് പറയുന്നവരുമുണ്ട്, വേണ്ടെന്ന് പറയുന്നവരുമുണ്ട്. സിനിമ ആക്ച്വലി ഒരു എൻ്റർടൈനറാണ് എന്ന് പറഞ്ഞാൽ പോലും അതിനെ പല രീതിയിൽ എൻ്റർടൈൻ ചെയ്യാമല്ലോ.
അപ്പോൾ അങ്ങനെ മെസ്സേജ് വേണമെന്നൊന്നും വിചാരിക്കുന്നില്ല. എന്നാലും പൊതുവേ നമ്മൾ കാണുന്ന സിനിമകളെന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ അതിനകത്തൊരു നന്മയുണ്ടാവും, തിന്മയുണ്ടാവും, തിന്മയുടെ പരാജയവും നന്മയുടെ, അതാണ് ഓൾമോസ്റ്റ് എല്ലാ മിക്ക സിനിമകളുടെ ഒരു സംഭവം.
തിന്മയുണ്ട്, വിജയം. അതെ.
അപ്പം അങ്ങനെ നമ്മൾ ഒന്നെങ്കിൽ പേപ്പർ മുഖേനയോ അല്ലെങ്കിൽ ചാനൽ വഴിയോ അല്ലെങ്കിൽ നമ്മൾ വാർത്ത വഴിയോ ഒക്കെ കേട്ടാൽ നമ്മളറിയുന്ന, നമ്മളിന്നും കേൾക്കുന്ന പ്രസക്തമായ കുറേ നടക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ.
ഉം.
അതിന് അങ്ങനെയുള്ള പല മൊമെൻറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. ഒരു പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വരുന്നത്, അതൊക്കെ അവർ എങ്ങനെ അവരുടെ അതിനെ അനുഭവിച്ചു അത് മനസ്സിലാവും.
ഉം. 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 ഉം.
അവരപ്പം എന്ത് പെയിൻ അനുഭവിച്ചു, അത് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നവരും നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും ഇങ്ങനെ പല പ്രശ്നങ്ങളിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ നമ്മൾ പിൽക്കാലത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഒരു പതനം നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ. അതെ അതെ.
അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും നടന്നിട്ടുള്ള കാര്യങ്ങളല്ലേ, അങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണ്.
നമ്മള് സമൂഹത്തിന് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ തന്നെ.
എന്നാൽ അവിടെ വലിയ മിടുക്കനായി അല്ലെങ്കിൽ വലിയ ഇങ്ങനെ പത്രാസ് കാണിക്കുന്നവരെ സംബന്ധിച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് അവർ നാശത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും ഇതിനകത്തുണ്ട്.
ഉണ്ട്. അങ്ങനെ എല്ലാ ചേരുവയും കൂടി ഉള്ളതാണ്.
അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഇത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇത് ഇൻസിഡൻറ്റ് കാണുമ്പോൾ അവർക്ക് പലയിടത്തും നടന്നത് അല്ലെങ്കിൽ അവരുടെ പരിചയത്തിലുണ്ടായിട്ടുള്ളത്, അങ്ങനെ നമ്മൾ വാർത്തകൾ കണ്ടതൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
റിലേറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യുമ്പോൾ തന്നെ അവർക്കത് സിനിമ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം ഉം. ATM-ന്റെ മുന്നിൽ സെക്യൂരിറ്റി ജീവനക്കാർ പറഞ്ഞാൽ 24 hours അവിടെ നിൽക്കും. അവർക്ക് സത്യം പറഞ്ഞാൽ ഈ മൂവി കാണുവാണെങ്കിൽ നല്ല രീതിയിൽ അത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. പക്ഷേ ATM-ൽ നിരന്തരം ആൾക്കാർ വന്ന് പൈസ എടുത്ത് നമ്മൾ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ അത് അവർക്ക് നല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണോ ചെയ്തേക്കുന്നത്?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഈ സെക്യൂരിറ്റി അത് ATM-ൻ്റെ അവിടെ എന്നുള്ളതല്ല കേട്ടോ, പല തരത്തിൽ ഞാൻ ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ആ.
നേരത്തെ ഈ എനിക്ക് പരിചയമുള്ള സുഹൃത്തുക്കളെന്ന് വേണമെങ്കിൽ പറയാം. മീൻസ് എനിക്ക് ഈ ഗ്രാമമൊക്കെ ആയതുകൊണ്ട് ഈ വളരെ വാസ്റ്റായിട്ടുള്ളൊരു സൗഹൃദമാണ് എൻ്റെ.
ഉം. ഉം ഉം.
അപ്പം നേരത്തെ ആരോഗ്യമുള്ള കാലത്ത് പറമ്പിൽ തൂമ്പ പണി ചെയ്തിരുന്ന, അങ്ങനെയൊക്കെയുള്ള പണി ചെയ്തിരുന്നവർ ഒരു പ്രായം കഴിഞ്ഞിട്ട് പിന്നെ അത് ശാരീരികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് പിന്നെ ഇത് ചെയ്ത് തുടർന്ന് ജീവിക്കാൻ പറ്റത്തില്ല.
ഉം. ആ, ഇല്ല ഇല്ല.
അപ്പോൾ അവർ സെക്യൂരിറ്റി ജോലിക്ക് പോകുന്നവരെ എനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരെ എനിക്ക് നേരിട്ട് പരിചയമുള്ള ആൾക്കാരുണ്ട്.
അങ്ങനെയാണ്. ആ.
എൻ്റെ
പകുതിയും അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ എല്ലാ പണിയും കഴിഞ്ഞാൽ അവർക്കൊരു ആരോഗ്യമില്ല. പക്ഷെ കുടുംബം പുലർത്താൻ വേണ്ടി പിന്നെ സെക്യൂരിറ്റി ജീവനക്കാരാവുന്നവർ.
സെക്യൂരിറ്റി അത് പലയിടത്ത് ബാങ്കിൽ നിൽക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ അവർ അപ്പോൾ വൈകുന്നേരം വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ ആയിട്ട് പോകും. അതിലൊരാൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെ പോകും, ഒരിടത്ത് പോയി സെക്യൂരിറ്റി പണി ചെയ്യുകയാണ്. ഒന്നവർ പൈസ കുറച്ചാണ് കൊടുക്കുന്നത്.
ഉം ഉം.
അത് പല ഏജൻസികളുണ്ടാവും, അങ്ങനെ അതുപോലെ അപ്പോൾ പുള്ളിക്ക് എന്തോ പൈസ കുറച്ചാണ് കൊടുക്കുന്നത്.
ആ.
കുറച്ചെന്ന് പറഞ്ഞാൽ മറ്റ് അതിൽ കൂടുതലുള്ള പുള്ളിക്ക് ചിലപ്പോൾ അത്ര ദൂരം പോയി ചെയ്യാനുള്ള സാധ്യതയില്ലായിരിക്കും.
അതെ. ആ.
അപ്പോൾ പുള്ളിക്ക് ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് വൈകുന്നേരം എന്നോട് പറഞ്ഞു, ഞാനപ്പോൾ ചുമ്മാ ഇങ്ങനെ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അങ്ങനെ ഭക്ഷണം അങ്ങനെ പൊതിഞ്ഞോണ്ട് പോകുമെന്ന് ചോദിച്ചു.
ഉം, ഉം. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ വൈകിട്ടൊന്നും കൊണ്ടുപോകത്തില്ല. അപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പ് പുള്ളി വീട്ടിൽ നിന്ന് പോകും, നൈറ്റ് പുള്ളി ഭക്ഷണം കഴിക്കത്തില്ല.
ഉം. ഉം.
ഞാൻ ചോദിച്ചതെന്തായാലും അവിടെ ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമില്ല.
ഉം.
അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്ക് രാത്രി ബാത്റൂമിൽ പോകേണ്ടി വരും.
ബാത്റൂമിൽ പോകേണ്ടി വരും.
അപ്പോൾ അത് പുള്ളിക്ക് പറ്റുന്നില്ല. പുള്ളി ആദ്യം അതിൻ്റെ അടുത്തൊരു ചെറിയ കടയോ മറ്റോ ഉണ്ട്. അപ്പോൾ അവർ വീട് തൊട്ട് പുറകെ വീടുണ്ട്.
ആ, ആ.
അപ്പോൾ വെളിയിലൊരു ബാത്റൂമുണ്ട്.
ആ, ആ.
പുള്ളി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ട് അവിടെ പോയി. അത് കഴിഞ്ഞ് അവർക്കൊക്കെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു.
ആ, ബുദ്ധിമുട്ടാ.
ഞാൻ പറയും, നിങ്ങൾ ആ സ്ഥാപനത്തിലെ ആൾക്കാരോട് പറ, അവർക്ക് ഇത്രയും ഒരു മനുഷ്യൻ നിൽക്കുന്നതല്ലേ. ഞാനത് കഴിഞ്ഞിട്ട് എനിക്ക് അറിയുന്ന ആൾക്കാരെ കൊണ്ട് ഞാൻ അവിടെ പറയിപ്പിച്ചു.
ഉം. ഉം, ഉം.
ഇപ്പം നടന്നോന്ന് എനിക്കറിയത്തില്ല, ഞാൻ റീസെൻ്റായിട്ട് അറിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ സെക്യൂരിറ്റി പണി ചെയ്യുന്ന നിൽക്കുന്നവരെ കാണുമ്പം എനിക്ക് വളരെ വിഷമം തോന്നും.
ഉം.
എന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ഒരു കാലഘട്ടം വരെ ഈ മക്കളെ വളർത്താനും അല്ലെങ്കിൽ വീടിനും വേണ്ടിയിട്ടൊക്കെ
ഉം. ഉം. കഷ്ടപ്പെട്ട.
അതൊക്കെ കഴിഞ്ഞിട്ട് വയ്യാതാവും. അല്ലേ, ഇതിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. പക്ഷേ എനിക്കെന്തോ പെട്ടെന്ന്
അതെ. അതുകൊണ്ടാണ് ആ കഥാപാത്രം കൂടുതൽ
അപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
അവരൊക്കെ ഈ മൂവി കാണുമ്പോൾ അവർക്കൊക്കെ
അല്ല, അവരൊക്കെ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് അവരുടെ എന്തെങ്കിലുമൊക്കെ അംശം എന്നിൽ ചിലപ്പോൾ കാണാൻ പറ്റും.
ഉം. അത് പറഞ്ഞപ്പോൾ തന്നെ ഒരു വിഷമമായി.
ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കുമല്ലോ ടച്ചാകുന്നതേ.
ഉം. വിഷമിക്കണ്ട, അതിങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോ
നമുക്കിപ്പോൾ അല്ല, നമുക്ക് ഒത്തിരി നമുക്കൊക്കെ എന്തെല്ലാം വിഷമങ്ങളുണ്ടാവും. അതിൽ നല്ലത് വരുത്തട്ടെ എല്ലാവർക്കും.
സത്യം പറഞ്ഞാ അത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയാണ് സത്യം പറഞ്ഞാ.
അല്ല, നമുക്കിപ്പോൾ എല്ലാവർക്കും എല്ലാം ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യും.
ചെയ്തു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഉള്ളവരൊക്കെ കാണുമ്പോൾ, അനുറാമേട്ടൻ്റെ ഈ ഒരു മൂവി കാണുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നൊമ്പരത്തോടു കൂടിയൊക്കെ ആയിരിക്കും അവർ ആ തിയേറ്ററിൽ നിന്ന് വിട്ടിറങ്ങുക. ഇപ്പോൾ ഏട്ടൻ തന്നെ ഇവിടുന്ന് ഭയങ്കര
എന്തായാലും ഞങ്ങൾക്ക് ഈ ഫിലിം മാർക്കറ്റിൽ Maruvasham സിനിമ കണ്ടവർ എല്ലാ നല്ല രീതിയിൽ സിനിമ ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു.
എഴുതിയ ആൾക്കാരുണ്ട്, സിനിമയെക്കുറിച്ച് പഠിച്ച ആൾക്കാരുണ്ട്, സാധാരണ നല്ല സിനിമകളെ സ്നേഹിക്കുന്ന ഒരുപാട് ധാരാളം പേരുണ്ടായിരുന്നു. അത് അവിടെ വെച്ച് നമുക്ക് കിട്ടിയൊരു വൈബ് എന്ന് പറയുന്നത് ഭയങ്കര ഗംഭീരമായിരുന്നു.
അല്ല, എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് ഈ ശുഭദിനം എന്ന് പറഞ്ഞ മൂവിയിൽ നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ ചെയ്തത് ഇതുപോലെ ഒരു സെക്യൂരിറ്റി കഥാപാത്രം, നല്ലൊരു ഹൃദയസ്പർശിയായ ഒരു കഥാപാത്രമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയുള്ള നമുക്ക് അവരെയൊക്കെ ഈ സിനിമയിലൊരു ഭാഗമാക്കുമ്പോൾ ഭയങ്കര അത് ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ ഒരു സമൂഹത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രതിബദ്ധതയാണത്. അങ്ങനെയുള്ള ഡയറക്ടേഴ്സിനൊക്കെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളെയൊക്കെ സിനിമയിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഏതായാലും ഒന്നുകൂടി ഈ സിനിമയെക്കുറിച്ച് ഒന്ന് എപ്പോഴാണ് റിലീസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നിർത്താം.
ഫെബ്രുവരി 28-നാണ് Maruvasham റിലീസ് വെച്ചിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പോൾ ഒരുപാട് നല്ല ഓരോ വിശേഷങ്ങളും പങ്കുവച്ചു. Maruvasham നല്ലൊരു മൂവി ആയിരിക്കട്ടെ, എല്ലാവരും കണ്ട് അവരിൽ ഒരാളായിട്ടായിരിക്കും ഓരോ കഥാപാത്രങ്ങളും ഓരോ മൂവിയിലുണ്ടാവും. അപ്പോൾ ഞാനും ഏതായാലും സിനിമ കാണും, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവരും സിനിമ കാണാം. ഫെബ്രുവരി 28-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ thank you.